ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന ദൈവത്തിന്റെ വചനം 125-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യമാണ്. നീതിമാന്മാർ നീതികേടിലേക്ക് കൈനീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. ഇന്ന് അനേക ദൈവമക്കളെന്ന് പറയുന്നവരും അനേക ദൈവദാസന്മാരെന്ന് പറയുന്നവരും നീതികേടിലേക്ക് അറിയാതെയോ അറിഞ്ഞോ കൈനീട്ടി പോകുന്നുണ്ട്. അങ്ങനെ നീതികേടിലേക്ക് കൈനീട്ടുമ്പോൾ ദുഷ്ടന്മാരുടെ ചെങ്കോൽ അവരുടെ മേൽ വാഴുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവമക്കളായിരിക്കുന്ന നാം ശുദ്ധഹൃദയവും നല്ല മനസ്സാക്ഷിയും വ്യാജമില്ലാത്ത വിശ്വാസമുള്ളവരുമായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കാരണം കർത്താവ് വെളിച്ചമായിരിക്കുന്നത് കൊണ്ട് നാമും വെളിച്ചത്തിൽ നടക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാമും സത്യത്തിൽ നടക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ നാം ഈ വഴി വിട്ട് മാറുമ്പോൾ അവിടെ അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയാണ്, എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ കർത്താവ് ദുഷ്പ്രവൃത്തിക്കാരോടുകൂടെ പോകുമാറാക്കട്ടെ. ഒരു വ്യക്തി എങ്ങനെയാണ് നീതിമാനായിത്തീരുന്നത്? യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ കർത്താവായ യേശുക്രിസ്തു രക്തത്താൽ നമ്മളെ കഴുകി നാം നീതിമാന്മാരായിട്ട് തീരുന്നു. പിതാവായ ദൈവത്തോട് നമുക്ക് നിരപ്പും സമാധാനവും നീതീകരണവും നമുക്ക് ലഭിക്കുകയാണ്. അങ്ങനെ നീതീകരണം ലഭിച്ച നാം ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയത് കഴിഞ്ഞു. പണ്ട് നമുക്ക് പല സൂത്രങ്ങളും കപടങ്ങളും തന്ത്രങ്ങളും എല്ലാം അറിയാമായിരുന്നു. എന്നാൽ നാം രക്ഷിക്കപ്പെട്ട് നീതിമാന്മാരായി തീർന്നതിന് ശേഷം കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം ഒന്നാം അധ്യായത്തിൽ പറയുന്നത്, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ കർത്താവിൻ്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ നാം നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പല സന്ദർഭങ്ങളിലും നാം നീതികേടിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ തടുക്കുന്നുണ്ട് നാം നീതികേടിലേക്ക് പോകാതിരിക്കുവാൻ. നമുക്ക് ചില കഷ്ടതകൾ നേരിട്ട് എന്ന് വന്നേക്കാം. അത് ദൈവം അനുവദിക്കുന്നതാണ്. നാം ഒരു പക്ഷേ ഒരു കടപ്രശ്നത്തിൽ അകപ്പെടും. ഈ കടപ്രശ്നത്തിൽ അകപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നാം അറിയാതെ നമ്മൾ വളരെ സൂക്ഷിച്ചു പോയപ്പോഴായിരിക്കും ഒരു കടം അറിയാതെ വന്ന് കയറിയത്, ഒരു വഞ്ചനയിൽപ്പെട്ടത്, ഒരു ചതിയിൽപ്പെട്ടത്. എന്നാൽ നാം അങ്ങനെ ഒരു കടപ്രശ്നത്തിൽ അകപ്പെട്ടാൽ പോലും അതിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരുവാൻ ദൈവത്തിന് സാധിക്കും. ഒരു പക്ഷേ ചില വർഷങ്ങൾ എടുത്തു എന്ന് വന്നേക്കാം. എന്നാൽ നാം സത്യത്തോടും പരമാർത്ഥത്തോടും കൂടി പോകുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ആ കടബാധ്യതയിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരികയും നമുക്ക് ഇരട്ടി അനുഗ്രഹം ദൈവം തരികയും ചെയ്യും. എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്.
അതുപോലെ തന്നെ നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നാം നീതിയോടുകൂടി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയണം. ഇതെൻ്റെ മകനാണ്, ഇതെൻ്റെ മകളാണ് എന്ന് ദൈവത്തിന് പറയുവാൻ സാധിക്കണം. അന്ന് ഇയ്യോബിനെ കുറിച്ച് ദൈവത്തിന് പിശാചിന്റെ നേരെ ശക്തമായിട്ട് പറയുവാൻ കഴിയുമായിരുന്നു. അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും വേറെ ആരെങ്കിലും ഉണ്ടോ? ദൈവത്തിന് പറയാനായിട്ട് നമ്മൾ തയ്യാറുള്ളവരായിരിക്കണം. ഇന്ന് അനേക ആളുകളും അനേക വിശ്വാസികളും അനേക ദൈവദാസന്മാരെന്ന് പറയുന്നവരും അവരിങ്ങനെ നീതികേടിലേക്ക് പോകുന്ന നിമിത്തം അവരുടെ മേൽ വാഴുന്നത് ദുഷ്ടന്റെ ചെങ്കോലാണ്. അവർ പോലും അറിയുന്നില്ല. കാരണം ദൈവകൃപയിൽ നിന്ന് മാറി പിന്നെ പിശാചിന് ഇടം കൊടുക്കുകയാണ് അവർ. ദുഷ്ടൻ അവിടെ വസിക്കുകയാണ്, ദുഷ്ടൻ അധികാരം കൊടുക്കുകയാണ്. നമ്മളോട് ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവവചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. പിശാചിനോട് എതിർത്ത് നിൽക്കുന്നതിന് പകരം പിശാച് കൊണ്ടുവരുന്ന കെണികളിലും ചതികളിലും പെട്ട് ദൈവ വഴി വിട്ട് മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിനക്ക് കഷ്ടമില്ല എന്നല്ല പറയുന്നത്, നിനക്ക് രോഗമില്ല എന്നല്ല പറയുന്നത്, നിനക്കൊരു ബുദ്ധിമുട്ടില്ല എന്നല്ല പറയുന്നത്. ഇതിൻ്റെ എല്ലാ നടുവിൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിനക്ക് തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമുക്കൊരു വാക്യം കൂടി വായിക്കാം. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 33-ാമത്തെ വാക്യം. യോഹന്നാൻ 16-ന്റെ 33-ാമത്തെ വാക്യം. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. നമുക്ക് എങ്ങനെയാ സമാധാനം ലഭിക്കുന്നത്? നമ്മൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോയാൽ നമുക്ക് സമാധാനം കിട്ടുമോ? അമേരിക്കയ്ക്ക് പോയാലും സമാധാനം കിട്ടില്ല. യേശുക്രിസ്തു കൂടെ ഉണ്ടെങ്കിൽ എവിടെ പോയാലും സമാധാനം കിട്ടും. യേശുക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇന്ത്യയിലാണെങ്കിലും അത് ഏറ്റവും ഒരു ഗ്രാമത്തിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഇംഗ്ലണ്ടിലാണെങ്കിലും നമുക്ക് സമാധാനം കിട്ടും. യേശുക്രിസ്തു നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് സമാധാനമില്ല. നമ്മുടെ ജീവിതം വെറുതെ ഒരു പാഴാണ്. പാഴല്ല, സോറി, ആ വാക്ക് പാഴല്ല. നമ്മുടെ ജീവിതം അത് സമാധാനമില്ലാത്തൊരു ജീവിതമാണ്. നമ്മൾ അമേരിക്കയിൽ പോയതുകൊണ്ടോ ഇംഗ്ലണ്ടിൽ പോയതുകൊണ്ടോ സ്വിറ്റ്സർലൻഡിൽ പോയതുകൊണ്ടോ ഏതെങ്കിലും വലിയ വിദേശ രാജ്യത്ത് പോയതുകൊണ്ടോ ഒന്നും നമുക്ക് നല്ല ജോലിയൊക്കെ ലഭിച്ചേക്കാം. പക്ഷെ സമാധാനമില്ലെങ്കിൽ, യേശു കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്രയോ കഷ്ടമാണ്, എത്രയോ ദുരിതപൂർണമാണ്. അതുകൊണ്ട് കർത്താവ് പറയണം, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാക്കേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എന്താണ്? ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. എന്ന് അനേകരും നിരാശപ്പെട്ടിരിക്കുക, ധൈര്യപ്പെടുന്നില്ല. ഇത് ദൈവം അനുവദിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഇതിനെ ഞാൻ വിജയിക്കും, ഇതിന്റെ മേൽ ഞാൻ ജയം കൊള്ളും എന്ന് പറയുവാൻ കഴിയാത്ത വിധത്തിൽ നാം നിരാശപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത് നീതികേടിലേക്ക് തിരിയാതിരിക്കാനാണ്. നാം നീതികേടിലേക്ക് തിരിയാതെ നേരായിട്ട് നടക്കുകയാണെങ്കിൽ ദുഷ്ടന്റെ ചെങ്കോല് നമ്മുടെ മേൽ വാഴുകയില്ല. നമ്മുടെ അവകാശം കർത്താവ് തന്നെ ആയിരിക്കും. കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നീ ഉറപ്പും ധൈര്യമുള്ളവനായിട്ടിരിക്കുക. നമുക്ക് കഷ്ടമുണ്ടാകാം, രോഗമുണ്ടാകാം, ഞെരുക്കമുണ്ടാകാം, എന്നാൽ വഴി വിട്ട് മാറിപ്പോകരുത്. നമുക്ക് വെച്ചിരിക്കുന്ന റൂട്ടുണ്ട്, ഇടുക്കവും ഞെരുക്കമുള്ളൊരു പാതയുണ്ട്. അതിലൂടെ പോകുമ്പോൾ അവിടെ സമാധാനമുണ്ട്. അത് വിട്ട് വിശാലമാക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മുടെ അതിരുകൾ ദൈവം വിശാലമാക്കുന്നതിന് പകരം നമ്മൾ വിശാലമാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ എല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും സമാധാനമില്ലായ്മയും വന്നു ചേരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇന്ന് ഈ വചനത്തെ കേൾക്കുമ്പോൾ അവിടെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നീതിമാന്മാർക്ക് നിയമിച്ചിരിക്കുന്ന ഇടത്ത് ദുഷ്ടന്റെ അവകാശം അവരുടെ മേൽ വാഴാതിരിക്കാൻ തക്കവണ്ണം ദൈവം അവരെ കാക്കുന്നുണ്ട്, ദൈവം അവരെ പരിപാലിക്കുന്നുണ്ട്. അവരുടെ ദൈവം വെച്ചിരിക്കുന്ന സമയത്തിന് മുമ്പ് അവരെ എടുക്കുവാനായിട്ട് ആർക്കും കഴിയുകയില്ല. കാരണം ദൈവമാണ് അവരെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് യഹോവ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ ദൈവം ദുഷ്ടന്മാരുടെ കൂടെ വസിക്കുമാറാക്കും. നാം വളഞ്ഞ വഴികളിലേക്ക് തിരിയാതെ നേരോടെ നടക്കുവാൻ തക്കവണ്ണം വചനകേൾവി മുഖാന്തരമായി തീരട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഇന്ന് വചനം കേട്ട മക്കളെയൊക്കെ കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവ്, അങ്ങയുടെ മക്കൾ സത്യത്തിലും നേരിലും നടക്കുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഹൃദയങ്ങളെ പരിശോധിക്കുന്ന ദൈവമായതുകൊണ്ട് സ്തോത്രം. അതുകൊണ്ട് ഒരു ശുദ്ധ ഹൃദയവും നല്ല മനസ്സാക്ഷി ഞങ്ങൾക്ക് ഉണ്ടാകുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. കർത്താവെ, ഞങ്ങൾ ഹൃദയശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ ഈ തലമുറയിൽ ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ പ്രത്യേകമായിട്ട് കരുണ ചൊരിയണമേ. അവരുടെ ആവശ്യങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നു. യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.